ഹലോ.
ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ശോഭിക വെഡിങ്സ് റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
ഇത് സ്വാഹിബ.
സ്വാഹിബ, എവിടെ നിന്ന് വിളിക്കുന്നു?
Nilambur.
എന്താ ചെയ്യുന്നേ? പഠിക്കുകയാണോ ഹൗസ് വൈഫ് ആണോ?
ഹൗസ് വൈഫാണ്.
വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടില് ഉമ്മ, ഉപ്പ.
എങ്ങനെയുണ്ട് നോമ്പൊക്കെ?
കൊഴപ്പല്ല.
കുഴപ്പമില്ലാതെ പോന്നു അല്ലെ? ഇന്ന് എന്താ തുറക്കാൻ വേണ്ടിട്ട് സ്പെഷ്യൽ ആയിട്ട് ഉണ്ടാക്കണേ?
എന്താ തീരുമാനിച്ചിട്ടില്ല. അപ്പ എന്താ തോന്നുന്നു അതന്നെ.
തീരുമാനിച്ചിട്ടില്ല, സമയാവുന്നുള്ളൂ.
ആ.
നമ്മുടെ പ്രോഗ്രാം കാണാറുണ്ടോ?
ആ, കാണാറുണ്ട്.
കാണാറുണ്ട്. അപ്പൊ ഞാനിവിടെ 3 ക്വസ്റ്റ്യൻ ആണ് ചോദിക്കുക.
ആ.
അതിൽ 2 ചോദ്യങ്ങൾക്ക് ഓപ്ഷൻസ് തരും, മൂന്നാമത്തെ ചോദ്യത്തിന് ഓപ്ഷൻ ഉണ്ടാവില്ല.
ആ ആ.
അപ്പൊ ഇതിൽ ഏതെങ്കിലും ഒരു 2 ചോദ്യങ്ങൾക്ക് ശരി ഉത്തരം പറയുകയാണെങ്കിൽ പ്രൈസ് ഉണ്ട്.
ഓക്കെ.
റെഡി അല്ലേ?
ആ, റെഡിയാണ്.
അപ്പൊ ഞാൻ ആദ്യത്തെ ചോദ്യം ചോദിക്കട്ടെ?
ആ.
ചോദ്യം ശ്രദ്ധിച്ചു കേട്ടോളൂ.
ആ.
മഹ്ശറയിൽ ദുർമാർഗികൾക്ക് ലഭിക്കുന്ന ഗ്രന്ഥത്തിന്റെ പേരെന്ത്?
എന്താണ്?
മഹ്ശറയിൽ ദുർമാർഗികൾക്ക് ലഭിക്കുന്ന ഗ്രന്ഥത്തിന്റെ പേരെന്ത്?
ആ. ആ.
ഓപ്ഷൻസ് ഉണ്ട്.
ആ.
സിജ്ജീൻ, ലിത്തീൻ, ലത്തീൻ.
രണ്ടാമത്തെ ഓപ്ഷൻ എന്താണ്?
സിജ്ജീൻ, സിത്തീൻ, ലത്തീൻ.
സിത്തീനാണോ?
ഏതാണ്? സിജ്ജീൻ,
സിത്തിൽ.
സിത്തീൻ.
ആ.
സിത്തീൻ എന്നല്ലേ പറഞ്ഞേ?
ആ.
ഉത്തരം തെറ്റിപ്പോയി. സിജ്ജീനാണ് ശരി ഉത്തരം. സിജ്ജീൻ.
ആ.
2 ചോദ്യം കൂടെ ബാക്കിയുണ്ട്.
ആ.
രണ്ടാമത്തെ ചോദ്യം ചോദിക്കട്ടെ?
ആ, ചോദിച്ചോ.
ഓക്കെ, രണ്ടാമത്തെ ചോദ്യം ഇതാണ്. ഹിജ്റ ഏത് വർഷത്തിലാണ് ഹജ്ജത്തുൽ വദാ നടന്നത്?
ആ. ഹിജ്റ.
ഹിജ്റ ഏത് വർഷത്തിലാണ് ഹജ്ജത്തുൽ വദാ നടന്നത്?
ആ. ആ.
ഓപ്ഷൻസ് ഉണ്ട്.
ഹജ്ജത്തുൽ വദാഇ.
ഓപ്ഷൻസ് ഉണ്ട്.
ആ.
ഹിജ്റ 10, 11, 12.
ഹിജ്റ 10.
ഹിജ്റ 10,
ഹിജ്റ 12 ആണോ?
ഹിജ്റ 12.
ആ.
ഏതാ ഉറപ്പിക്കണ്ടേ? 12ഓ 10ഓ?
12.
12. ഉത്തരം തെറ്റിപ്പോയി.
ആ.
10 ശരി ഉത്തരം. അപ്പൊ സാറിലെത്താ, വീണ്ടും നമ്മുടെ പ്രോഗ്രാമിലേക്ക് വിളിക്കണം.
ഓക്കെ.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം.
ശോഭിക വെഡിങ്സ് റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
ജൽവ ടി ടി.
ജൽവ.
ആ.
ജൽവയുടെ വീട് എവിടെയാ?
അഞ്ച് ചെവിടി.
മോള് പഠിക്കുകയാണോ?
ആ.
ഏത് ക്ലാസ്സിലാ?
അഞ്ചാം ക്ലാസ്സില്.
അഞ്ചാം ക്ലാസ്സിലാണ്.
അഞ്ചാം ക്ലാസ്സില്. ആ.
വീട്ടിൽ ആരൊക്കെയുള്ളത്?
ഉപ്പണ്ട്, ഉമ്മണ്ട്, അനിയത്തിണ്ട്, ഞാനും ഉണ്ട്.
ഇപ്പൊ അടുത്തവരെല്ലാരും ഉണ്ടോ മോളെ സഹായിക്കാൻ?
ഇല്ല.
ആരുല്ലേ? ആരുള്ളത് അടുത്ത്? ഉമ്മച്ചി ഉണ്ടോ?
ഉമ്മണ്ട്.
ഇന്ന് നോമ്പെടുത്തിട്ടുണ്ടോ?
ആ.
എത്ര നോമ്പ് നോറ്റു?
4.
നല്ല കുട്ടിയാണല്ലോ. ഞാനിവിടെ 3 ചോദ്യം ചോദിക്കും.
ആ.
അതിൽ 2 ചോദ്യങ്ങൾക്ക് ഞാൻ ഓപ്ഷൻസ് തരും.
ആ.
മൂന്നാമത്തെ ചോദ്യത്തിന് ഓപ്ഷൻ ഉണ്ടാവില്ല.
ആ.
അപ്പൊ ഇതില് ഏതെങ്കിലും ഒരു 2 ചോദ്യത്തിന് ശരി ഉത്തരം പറയുകയാണെങ്കിൽ പ്രൈസ് കിട്ടും.
ആ.
റെഡി അല്ലേ?
ആ.
അപ്പൊ ഞാൻ ആദ്യത്തെ ചോദ്യം ചോദിക്കട്ടെ?
ആ.
അപ്പൊ ചോദ്യം ശ്രദ്ധിച്ചു കേട്ടോ.
ആ.
ചോദ്യം ഇതാണ്: പരലോകത്ത് സജ്ജനങ്ങൾക്ക് ലഭിക്കുന്ന ജീവിതരേഖയുടെ പേരെന്ത്? ചോദ്യം മനസ്സിലായോ? എന്നാ ഞാൻ ഓപ്ഷൻസ് തരാം.
ഓക്കെ.
ചോദ്യം ക്ലിയർ അല്ലേ?
ആ.
ഓപ്ഷൻസ് ഇതാണ്: ഇല്ലിയൂൻ, മിയൂൻ, സില്ലിയൂൻ.
ഒന്നും കൂടി പറയോ?
ഇല്ലിയൂൻ, മിയൂൻ, സില്ലിയൂൻ.
നീയൂൻ.
മിയൂൻ. ഉത്തരം തെറ്റാണ്. ഇല്ലിയൂനാണ് ശരി ഉത്തരം. അപ്പൊ ഞാൻ അടുത്ത ചോദ്യം ചോദിക്കട്ടെ?
ഓക്കെ.
ചോദ്യം ഇതാണ്: അന്ത്യനാളിന്റെ അടയാളങ്ങളിൽ ഏറ്റവും അവസാനത്തേതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് എന്ത്? ഓപ്ഷൻസ് പറയട്ടെ?
ആ.
മാറാരോഗം, യമനിൽ നിന്നും തീ പുറപ്പെടൽ, പർവ്വതം പൊട്ടിത്തെറിക്കൽ.
യമനിൽ നിന്ന് തീ പുറപ്പെടൽ.
ഉത്തരം ശരിയാണ്. ഈസി ക്വസ്റ്റ്യൻ അല്ലായിരുന്നോ?
യെസ്.
ഇപ്പൊ ഞാൻ 2 ചോദ്യമല്ലേ ചോദിച്ചത്?
ആ.
അപ്പൊ ഇനി ലാസ്റ്റ് ഒരു ചോദ്യം കൂടെ ബാക്കിയുണ്ട്. അതിനും കൂടെ ശരി ഉത്തരം പറയുകയാണെങ്കിൽ പ്രൈസ് കിട്ടും.
ഓക്കെ.
അതിന് ഓപ്ഷൻ ഒന്നുമില്ല കേട്ടോ.
ആ.
അപ്പൊ ചോദിക്കട്ടെ ഞാൻ?
ആ.
അപ്പൊ മൂന്നാമത്തെ ചോദ്യം ഇതാണ്: ഹൗലുൽ കൗസറിന്റെ തീരത്ത് നിന്നും ആട്ടിയോടിക്കപ്പെടുന്ന വിഭാഗം.
ചോദ്യം ഒന്നും കൂടി പറയുവോ?
ചോദ്യം ഒന്നും കൂടെ പറയാം. ഹൗലുൽ കൗസറിന്റെ തീരത്ത് നിന്നും ആട്ടിയോടിക്കപ്പെടുന്ന വിഭാഗം.
ഒന്നും കൂടി പറയോ, മനസ്സിലാവണില്ല.
ഞാൻ ചോദ്യം ഒന്നും കൂടെ വായിക്കാം. ഹൗലുൽ കൗസറിന്റെ തീരത്ത് നിന്നും ആട്ടിയോടിക്കപ്പെടുന്ന വിഭാഗം ഏതാണ്? ഉത്തരം അറിയോ? പെട്ടെന്ന് പറയണം, അധികം സമയം എടുക്കരുത്.
ഇല്ല.
അറിയില്ല. ഞാൻ പറയട്ടെ എന്നാ?
ആ.
മുബ്തദീകൾ. അപ്പോ മോളെ വീണ്ടും വിളിക്കണം കേട്ടോ.
ഓക്കെ.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.